Hello guys, welcome back our YouTube channel. It's me Krishnapriya. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് കോമൺ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം ആണ്. അതുമാത്രമല്ല, എൻ്റെ കമന്റ് സെക്ഷനിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ കൂടെയാണ് Hyper pigmentation ഒരു റെമഡി പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. സോ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് Hyper pigmentation ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളെ പറ്റിയിട്ട് അറിയാൻ ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് Hyper pigmentation എന്താണ്, അതിനുള്ള ഹോം റെമഡീസ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾക്ക് സംസാരിക്കാം. ആദ്യം തന്നെ Hyper pigmentation എന്താണ് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളുടെ സ്കിന്നിൽ മെലാനിന്റെ ആ ഒരു പ്രൊഡക്ഷൻ കൂടുതലായിട്ട് സംഭവിക്കുന്ന ടൈമിലാണ് Hyper pigmentation അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് രണ്ട് കവിളിലും നമ്മുടെ ഈ രണ്ട് ചീക്കിലൊക്കെ കറുത്ത് വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ അപ്പർ ലിപ്പിൽ കറുത്ത് വരുന്നതായിട്ട് കാണാം, അല്ലെങ്കിൽ ഫോർഹെഡിലായിരിക്കും. ചില ആൾക്കാരുടെ കഴുത്ത്, ബാക്ക് കഴുത്ത് ഇതൊക്കെ ഭയങ്കരമായിട്ട് കറുത്തിരിക്കുന്നത് കാണാം. ഇതൊക്കെ ഒരു പിഗ്മെന്റേഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ നമ്മളുടെ സ്കിന്നിൽ മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നമ്മളുടെ സ്കിന്നിൽ മെലാനിന്റെ ആ ഒരു പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ടാണ് Hyper pigmentation വരുന്നത് എന്ന് പറഞ്ഞു. സോ അത് ആ ഒരു മെലാനിന്റെ ആ ഒരു പ്രൊഡക്ഷൻ കൂടാനുള്ള റീസൺ എന്താണ് എന്ന് നോക്കിയാൽ, ഒന്ന്, നമ്മൾ പുറത്തു പോകുന്ന ടൈമിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ പുറത്തു പോകുമ്പോൾ നമ്മുടെ ആ ഒരു സൺലൈറ്റ് ഡയറക്റ്റ് കൊള്ളുന്നതിലൂടെ നമുക്ക് പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. രണ്ടെന്ന് പറയുന്നത് ഈ പറയുന്ന പിമ്പിൾസ്, ആക്നെ പോലെയുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് വരുന്നത്. കൂടുതലായിട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടുള്ള ചില ആൾക്കാരുടെ ഫേസിൽ ഭയങ്കരമായിട്ട് പിമ്പിൾസും ആഗ്നയും ഒക്കെ വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ അതിന്റെ ഭാഗമായിട്ടും അതൊരു പിഗ്മെന്റേഷൻ ആയിട്ട് മാറാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മൂന്നാമതായിട്ട് നമ്മളുടെ ഹോർമോണൽ ചേഞ്ചസ്, ഹോർമോണൽ ഇംബാലൻസ് ഒക്കെ സംഭവിക്കുമ്പോഴും ഈ പറയുന്ന പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. നാലാമതായിട്ട് നമ്മൾ പറയുന്നത് പെർഫ്യൂമിന്റെ റിയാക്ഷൻസ് കൊണ്ട് നമ്മൾക്ക് Hyper pigmentation ഉണ്ടാകാം. അതല്ലെങ്കിൽ ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസിന്റെ ഉപയോഗം കൊണ്ടും പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതുകൊണ്ടൊക്കെ നമുക്ക് പിഗ്മെന്റേഷൻ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് മാത്രമല്ല നമ്മുടെ വൈറ്റമിൻ സി ആൻഡ് ഇ കുറഞ്ഞാലും നമുക്ക് ഈ പറയുന്ന Hyper pigmentation ഒരുപാട് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഇതിനെന്താണ് പരിഹാരം എന്ന് നോക്കിയാൽ, ഈ ഒരു ഹൈപ്പർ പിഗ്മെന്റേഷന് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യമാണ് പൊട്ടറ്റോ. നമ്മളുടെ എന്താ പറയുക, ഉരുളൻ കിഴങ്ങ് ജ്യൂസ് ആക്കിയിട്ട് അത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. പക്ഷെ അത് നിങ്ങളൊരു 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ ഒരു റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഒരു ദിവസം കൊണ്ടൊന്നും ഒരിക്കലും നമ്മളുടെ Hyper pigmentation ഒരിക്കലും പോവില്ല. സോ അതുകൊണ്ട് 1 മന്ത് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു കാര്യം ചെയ്യുക. അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളുടെ കിഴങ്ങ് പീസാക്കിയിട്ട് അത് ജസ്റ്റ് സ്ക്രബ് ചെയ്യുന്നത്, ഈ കറുത്ത ഭാഗം എവിടെയാണോ അത് നന്നായിട്ട് സ്ക്രബ് ചെയ്യുന്നതും പിഗ്മെന്റേഷൻ മാറാനുള്ള ഒരു റെമഡിയാണ്. അത് മാത്രമല്ല നമ്മളുടെ സ്കിൻ കൂടുതൽ ബ്രൈറ്റൻ ആകാനും ഈ ഒരു പൊട്ടറ്റോ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. 2 എന്ന് പറയുന്നത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നൈറ്റ് ഒരു എന്താ പറയുക, ഒരു മോയ്സ്ചറൈസർ ആയിട്ട് നിങ്ങൾ നൈറ്റ് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം, ഫേസ് വാഷ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഫേസ് വാഷ് യൂസ് ചെയ്യുക എന്നുള്ളതല്ല അതിന്റെ മീനിങ്. ഫേസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ പറയുന്ന അലോവേര ജെല്ല് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ആ നൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് അത് വെച്ചിട്ട് രാവിലെ കഴുകിക്കളയുന്നത് നല്ലൊരു റെമഡിയാണ്. മൂന്നാമത് വേണമെങ്കിൽ നിങ്ങൾക്ക് honey and lemon juice use ചെയ്യാവുന്നതാണ്. തേനും നമ്മുടെ ലെമൺ ജ്യൂസും മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്താലും ഈ പറയുന്ന പിഗ്മെന്റേഷൻ കുറച്ച് കുറയാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇത് സെൻസിറ്റീവ് സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം ലെമൺ ജ്യൂസ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനൊട്ടും മാച്ചായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം നിങ്ങളുടേത് സെൻസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. നാലാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് നിങ്ങൾ മോർണിംഗിൽ തന്നെ അപ്ലൈ ചെയ്യുക. കാരണം നമ്മൾ ഇപ്പൊ ഫോൺ യൂസ് ചെയ്യുകയാണെങ്കിലും നമ്മൾ ഒരു സിസ്റ്റം യൂസ് ചെയ്യുകയാണെങ്കിലും ഒക്കെ Hyper pigmentation ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. നമ്മളിപ്പോ സൺലൈറ്റ് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ സ്ക്രീൻ ആണെങ്കിൽ പോലും നമുക്ക് പിഗ്മെന്റേഷൻ ഉണ്ടാകാനുള്ള ചാൻസസ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുന്ന ടൈമിലും നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ പിഗ്മെന്റേഷനെ കുറയ്ക്കാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുമാത്രമല്ല ഇതൊക്കെ പ്രോപ്പർ ആയിട്ടൊരു 1 മന്ത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. ചെറിയ ചെറിയ പാടുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ട്വൈസ് വെച്ചിട്ട് അപ്ലൈ ചെയ്താൽ മതി. പക്ഷെ നല്ല രീതിയിലുള്ള ഡാർക്ക്നെസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുക, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഹോം റെമഡീസ് എന്ന് പറയുന്നത്. ഇനി ഈ ഒരു Hyper pigmentation ഉള്ള ആൾക്കാരുടെ ലൈഫ് സ്റ്റൈലിലും ചെറിയൊരു മാറ്റം നിങ്ങൾ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം നമ്മളുടെ സ്കിൻ നമ്മൾ എത്രത്തോളം കെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കഴിക്കുന്ന ഫുഡ്, അതേപോലെ തന്നെ കുടിക്കുന്ന വെള്ളം, ഇതൊക്കെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ നമ്മൾ കഴിക്കുന്ന ആഹാരമാണ് നമ്മളുടെ സ്കിന്നിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുക. ഇപ്പം നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരാളുടെ സ്കിന്നിൽ എന്തായിരുന്നാലും ഉറപ്പായിട്ടും ഒരു ഗ്ലോ ഉണ്ടായിരിക്കും. അതൊരു നാച്ചുറലായിട്ട് വരുന്ന ഒരു കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് ഐറ്റംസ് നന്നായിട്ട് കഴിക്കുക. വൈറ്റമിൻ സി റിച്ച് ഫുഡ് എന്ന് പറയുമ്പോൾ നെല്ലിക്ക കഴിക്കാം, അതേപോലെ തന്നെ ഓറഞ്ച്, പേരയ്ക്ക, ഇതൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ ഉൾപ്പെടുത്തി നിങ്ങൾ ഫുഡിൽ കഴിക്കുക. അതേപോലെ തന്നെ Hyper pigmentation ഉള്ള ആൾക്കാർ മസ്റ്റ് ആയിട്ടും നൈറ്റ് സ്കിൻ കെയർ ചെയ്തിരിക്കണം. കാരണം നമ്മൾ നൈറ്റ് സ്കിന്നിനൊരു കെയർ കൊടുത്തു കഴിഞ്ഞാൽ ആ സ്കിന്ന് പതിയെ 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 നല്ല രീതിയിൽ ആ ഒരു ടെക്സ്ചർ ഇമ്പ്രൂവ് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം ഡ്രൈ സ്കിന്നായിട്ടുള്ള ആൾക്കാരോ അതേപോലെ തന്നെ Hyper pigmentation ഉള്ള ആൾക്കാരോ ഒക്കെ നൈറ്റ് സ്കിൻ കെയർ ഒരിക്കലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഇപ്പം നൈറ്റ് നമ്മൾ ചെയ്യേണ്ട 2-3 കാര്യങ്ങളുണ്ട്. നമ്മളുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്യേണ്ട ആവശ്യമുള്ള ആൾക്കാരാണ് ഈ പറയുന്ന ഡ്രൈ സ്കിന്നുകാരും അതേപോലെ തന്നെ പിഗ്മെന്റേഷൻ ഒക്കെ ഉള്ള സ്കിന്നുകാരും. അപ്പൊ നിങ്ങൾ ഫേസ് നന്നായിട്ട് കഴുകി വൃത്തിയായതിനു ശേഷം ഒരു ടോണർ യൂസ് ചെയ്യാം. ഏറ്റവും നല്ല ടോണർ റോസ് വാട്ടർ ആണ്. ഇപ്പം അത് നല്ല രീതിയിൽ സ്കിന്ന് ഇമ്പ്രൂവ് ആവാൻ സഹായിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. സോ നിങ്ങൾ ടോണർ യൂസ് ചെയ്യുക, അതിനുശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക. മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോൾ നിങ്ങൾ കെമിക്കൽസ് ഒക്കെ അടങ്ങിയ പുറത്തു നിന്ന് വാങ്ങിക്കുന്ന ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യാതിരിക്കുക. മാക്സിമം അലോവേര ജെല്ല് പോലെയുള്ള കാര്യങ്ങൾ അപ്ലൈ ചെയ്യുക. അപ്പോൾ അലോവേര ജെല്ല് യൂസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരിക്കലും നാച്ചുറൽ ആയിട്ടുള്ള അലോവേര ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാതിരിക്കുക. കാരണം അത് നല്ല രീതിയിൽ ഫേസിന് ഇറിറ്റേഷൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാക്സിമം ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ടൈമിൽ അലോവേര ജെല്ല് തന്നെ യൂസ് ചെയ്യുക. ഉറപ്പായിട്ട് നിങ്ങളുടെ പിഗ്മെന്റേഷൻ ഒരു മാസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much and keep watching.